അക്ഷരങ്ങളിൽ എൻ്റെ നാട് ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ പി.കെ.
പത്രപ്രവർത്തകനായും സാഹിത്യവിമർശകനായും കളം നിറഞ്ഞു നിന്നിരുന്ന ഈ ഇടുക്കി മൂന്നാറുകാരൻ നോവൽ രചനയിലേക്ക് കടന്നു വന്നത് ചിട്ടയാർന്ന വായനയുടെയും സൂക്ഷ്മമായ അപഗ്രഥനങ്ങളുടെയും പിൻബലത്താലായിരുന്നു. വിദ്യാർത്ഥി ജീവിതകാലം മുതൽ തന്നെ എഴുത്തിൽ സജീവമായിരുന്ന അജയ് പി. മാങ്ങാട് സമകാലീന പ്രസിദ്ധീകരണങ്ങളിലും കോളേജ് മാഗസിനിലുമെല്ലാം നിരവധി ലേഖനങ്ങളും വിമർശനങ്ങളും എഴുതിയിട്ടുണ്ടായിരുന്നു. സാഹിത്യത്തിൻ്റെയും കലയുടെയും പുരോഗമനപരവും സൗന്ദര്യാത്മകവുമായ ശക്തിയിൽ വിശ്വാസമുണ്ടായിരുന്ന ഇദ്ദേഹം മനുഷ്യനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പരിണാമ പ്രക്രിയയിൽ വായനയ്ക്ക് വലിയ പങ്കുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ചുറ്റുമുള്ള ജീവിതക്കാഴ്ചകളെ അടുത്തറിയാനും അവയുടെ ആത്മസംഘർഷങ്ങളെ ഏറ്റെടുക്കാനും വായനയ്ക്ക് കഴിയുമെന്ന് തീക്ഷ്ണമായി വിശ്വസിക്കുകയും അതിനാൽ തന്നെ വായനയ്ക്കായി നല്ലൊരു സമയം ദൈനംദിന ജീവിതത്തിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട് ഈ എഴുത്തുകാരൻ. ചില വ്യക്തികളിലേക്ക് നമ്മൾ അറിയാതെ ആണ്ടുപോകുന്നതിൻ്റെ കാരണം എന്താണ്? ചില വിജന വഴിത്താരകൾ നമ്മുടെ ഉള്ളിൽ പൂവിരിക്കുന്നതെങ്ങനെയാണ്? എഴുത്തുകാരൻ വരച്ചിട്ട ചില ചിത്രങ്ങളും അവയ്ക്കൊപ്പം കോറിയിട്ട വാക്കുകളും എങ്ങനെയാണ് ചുറ്റും വീശിയടിക്കുന്ന ശബ്ദഘോഷങ്ങളെയെല്ലാം മറികടക്കുന്നത്? ഇത്തരം ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരമാണ് അജയ് പി. മാങ്ങാട് എന്ന എഴുത്തുകാരൻ്റെ മിക്ക കൃതികളും. ഓരോ മനുഷ്യനുള്ളിലും സൂക്ഷ്മരൂപത്തിൽ മറഞ്ഞിരിക്കുന്ന വിഷാദത്തെ അക്ഷരക്കാഴ്ചകളായി മാറ്റുമ്പോൾ എഴുത്ത് ആത്മകഥാപരമാവും. ആത്മാവിൽ ചോര വാർക്കുന്ന മുറിവുകളുമായി അലയുന്നവൻ്റെ നിസ്സഹായത പലവുരു കൃതികളിലൂടെ ആവിഷ്കരിച്ചിട്ടുണ്ട് ഈ മൂന്നാറുകാരൻ. വായിച്ച പുസ്തകങ്ങൾക്കും ചുറ്റുമുള്ള ജീവിതക്കാഴ്ചകളിൽ കണ്ടെടുത്ത വ്യക്തികൾക്കും ആദരവും പരാജയങ്ങളോടും അപമാനങ്ങളോടും ഭാവനയുടെ പിൻബലത്താൽ തീർത്ത ചെറുത്തുനിൽപ്പായി ഗ്രന്ഥകാരൻ അവതരിപ്പിച്ച തൻ്റെ പ്രഥമ കൃതിയായ സൂസന്നയുടെ ഗ്രന്ഥപ്പുര നമുക്കായി പരിചയപ്പെടുത്തുന്നത് മികച്ച വായനക്കാരനും എടവക ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ വിനോദ് തോട്ടത്തിലാണ്.
വായനാ പക്ഷാചരണത്തിൽ വായനയെക്കുറിച്ച് പറയുന്ന ഒരു പുസ്തകത്തിലൂടെ നമ്മളെ കൊണ്ടുപോകുന്നത് മാനന്തവാടി പഴശ്ശിരാജ സ്മാരക ഗ്രന്ഥാലയത്തിലെ ആദ്യകാല അംഗവും പ്രവർത്തകനുമായ വിനോദ് തോട്ടത്തിലാണ്. നിരവധി സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ സാരഥി കൂടിയായ ഇദ്ദേഹം മികച്ച ഒരു പ്രഭാഷകനാണ്. ഒരു നാടിൻ്റെ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ തുടക്കം പുസ്തകങ്ങളിൽ നിന്നാവണമെന്ന് ഓർമ്മപ്പെടുത്തുന്ന അജയ് പി. മാങ്ങാടിൻ്റെ വേറിട്ട കൃതിയായ സൂസന്നയുടെ ഗ്രന്ഥപ്പുരയിലെ അനുഭവങ്ങളെ തൊട്ടറിയാൻ നമുക്കും പ്രിയ വിനോദ് തോട്ടത്തിനൊപ്പം ഒരു യാത്ര പോവാം, ഒരു ഗ്രന്ഥപ്പുരയിലൂടെ.
അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. വയനാട് ലൈബ്രറി കൗൺസിലും മാറ്റൊലി റേഡിയോയും ചേർന്ന് സംഘടിപ്പിക്കുന്ന അക്ഷരങ്ങളിൽ എൻ്റെ നാട് പരിപാടിയിൽ ഒരു പുസ്തകം അവതരിപ്പിക്കണം എന്ന് പറഞ്ഞ നേരത്ത് വളരെ യാദൃശ്ചികമായി വായിച്ചു കൊണ്ടിരുന്ന പുസ്തകം ആയിരുന്നു സൂസന്നയുടെ ഗ്രന്ഥപ്പുര. ഒരു പുസ്തകം അവതരിപ്പിക്കാം എന്ന് പറഞ്ഞെങ്കിലും സൂസന്നയുടെ ഗ്രന്ഥപ്പുര വായിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ വായന പക്ഷാചരണത്തിൽ പറയേണ്ടത് ഈ പുസ്തകത്തെക്കുറിച്ച് തന്നെയാണ് എന്ന് തീരുമാനിച്ചത്. 2019 പുറത്തിറങ്ങിയ ഈ പുസ്തകം വായിക്കാൻ ഏറെ വൈകിയതിലുള്ള കുറ്റബോധം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. 2014 എഴുത്താരംഭിച്ച് 2019 പുറത്തിറങ്ങിയ അജയ് പി. മങ്ങാട്ടിൻ്റെ 254 പേജുകളിലായി അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വെച്ച ഈ പുസ്തകം എഴുത്തുകാരൻ്റെ ആദ്യ പുസ്തകമാണ് എന്നത് വളരെ ആശ്ചര്യപ്പെടുത്തുന്ന ഒന്നാണ്. അത്രയേറെ ശില്പഭംഗിയിലാണ് ഈ പുസ്തകം അടുക്കി വച്ചിട്ടുള്ളത്. 1785 കാലഘട്ടത്തിലെ ജർമ്മൻ എഴുത്തുകാരായ ഗ്രിം ബ്രദേഴ്സ് മുതൽ കാഫ്കയും ടോൾസ്റ്റോയും ജലാലുദ്ദീൻ റൂമിയും ചങ്ങമ്പുഴയും ആനന്ദും മറ്റനേകമനേകം എഴുത്തുകാരും പുസ്തകങ്ങളും സാന്ദർഭികമായി കടന്നുവരുന്ന ഈ പുസ്തകം സങ്കല്പവും യാഥാർത്ഥ്യങ്ങളും ചേർന്ന് സൃഷ്ടിക്കുന്ന വിസ്മയകരമായ ഒരു ഭൂമികയിലേക്കുള്ള ഭാവനാ സഞ്ചാരമായും അറിയും തോറും കൂടുതൽ സങ്കീർണമാകുന്ന മനുഷ്യബന്ധങ്ങളുടെ ഇരുൾ വീതികളിലൂടെയുള്ള ഒരു യാത്രയായും ചിലപ്പോഴൊക്കെ ഒരു റഫറൻസ് ഗ്രന്ഥമായും നമുക്ക് അനുഭവപ്പെടും. വായനയെയും എഴുത്തിനെയും ജീവശ്വാസം പോലെ കൊണ്ടുനടക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ ജീവിത സഞ്ചാരങ്ങളിലൂടെ അവരുടെ ജീവിത വിഹ്വലതകളും ഉള്ളുപൊള്ളിക്കുന്ന യാഥാർത്ഥ്യങ്ങളെയും മിഴിവോടെ പകർത്തുന്ന ഒരു ഗ്രന്ഥം. എഴുത്തിനെയും വായനയെയും സംഗീതത്തെയും കൂട്ടിയിണക്കി തീർത്ത ഒരു വിശാലമായ സാംസ്കാരിക ഭൂപടമായും സൂസന്നയുടെ ഗ്രന്ഥപ്പുര അടയാളപ്പെടും. സ്വപ്നജീവിയായ വായനക്കാരനായ അലി എന്ന ആളിലൂടെ നീങ്ങിത്തുടങ്ങുന്ന യാത്ര ഒരു വായനശാലയിൽ വെച്ച് കൂട്ടുകിട്ടുന്ന അഭിയുമൊത്ത് വിശാലമായ ഒരു സാംസ്കാരിക ലോകം വായനക്കാർക്ക് മുന്നിൽ തുറന്നുവെക്കുന്നു. ലോകപ്രശസ്തരായ പല എഴുത്തുകാരും അവരുടെ വാക്കുകളും സാന്ദർഭികമായി ഇവിടെ വിളക്കിച്ചേർത്തിയിരിക്കുന്നു. 1640കളിൽ ബ്രിട്ടീഷ് എഴുത്തുകാരനും ഭിഷഗ്വരനുമായിരുന്ന റോബർട്ട് ബർട്ടൺ രചിച്ച അനാട്ടമി ഓഫ് മെലങ്കളി എന്ന പുസ്തകം അവലംബിച്ച് നീലകണ്ഠൻ പരമാര രചിച്ച വിഷാദത്തിന്റെ ശരീരഘടന എന്ന പുസ്തകം തേടിയുള്ള തണ്ടിയക്കൻ എന്ന മനുഷ്യനെ തേടിയുള്ള ഇവരുടെ യാത്ര മറയൂരിലെ സൂസന്നയുടെ വിശാലമായ ഗ്രന്ഥപ്പുരയിലെത്തുന്നതും അവിടുന്ന് അങ്ങോട്ട് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് കടന്നുപോയി നിഗൂഢതകൾ നിറഞ്ഞ ഭാവനാലോകത്ത് ചരിച്ചുകൊണ്ട് വിസ്മയിപ്പിക്കുന്ന നിരവധി മനുഷ്യ ജീവിതങ്ങളെ നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുന്നു. വ്യത്യസ്തങ്ങളായ വ്യഥകൾ പേറുന്ന മനുഷ്യർ, പുസ്തകങ്ങളിലും വായനശാലകളിലും അഭയം തേടുന്നവർ, എത്രകാതമകലെ കഴിഞ്ഞാലും ഹൃദയബന്ധങ്ങൾ തിരികെയെത്തുന്ന സൗഹൃദക്കൂട്ടങ്ങൾ. നീലകണ്ഠൻ പരമാരയുടെ വിഷാദത്തിന്റെ ശരീരഘടനയുടെ പകർപ്പും തേടി തണ്ടിയക്കനും മകൾ സൂസന്നയും ചേർന്നൊരുക്കിയ ഗ്രന്ഥപ്പുരയിലേക്കുള്ള അലിയുടെയും അബിയുടെയും യാത്രയെ ചിലപ്പോഴൊക്കെ ഒരു കുറ്റാന്വേഷണ നോവൽ എന്ന പോലെയും നമുക്ക് അനുഭവപ്പെടും. വികസിച്ചു വരുന്ന ഓരോ മനുഷ്യരെയും സാഹിത്യത്തിൻ്റെയും സംഗീതത്തിൻ്റെയും ഇഴകളാൽ കഥാകൃത്ത് മനോഹരമായി വിളക്കിച്ചേർത്തിരിക്കുന്നു. ഒരു വേള ഇളയരാജയുടെയും TM സൗന്ദരരാജന്റെയും ഒക്കെ സംഗീതത്തെ ഒക്കെ എത്ര മനോഹരമായിട്ടാണ് ഇവിടെ വരച്ചു ചേർത്തിട്ടുള്ളത്. സ്വവർഗാനുരാഗികളാണെന്ന് തോന്നുന്ന വിധമുള്ള ഫാത്തിമയും അമതിയും തമ്മിലുള്ള അഗാധമായ പ്രണയവും നിരന്തര സഞ്ചാരിയായ വെള്ളത്തൂവൽ ചന്ദ്രനും ജലയും മനോഹരമായി ഓടക്കുഴൽ വായിക്കുന്ന അന്ധനായ കൃഷ്ണനും കാർമേഘം പുസ്തകങ്ങളിൽ ആനന്ദം കണ്ടെത്തുന്ന സൂസന്നയിൽ നിന്നും ഒളിച്ചോടാൻ വിശ്വാസത്തിൽ അഭയം തേടുന്ന ഭർത്താവ് ജോസഫും പശുപതി, മകൾ ലക്ഷ്മി, അക്ബറും അഖിലനും തുടങ്ങി ഒരുപടി മനുഷ്യന്മാരുടെ വിഹ്വലതകളെ അതിശയിപ്പിക്കുന്ന തരത്തിൽ പുസ്തകങ്ങളാലും വായനശാലകളാലും ചേർത്തിണക്കിയ ഈ പുസ്തകം പുസ്തകങ്ങളുടെ പുസ്തകം എന്ന് പറയേണ്ട ഒരു ഗ്രന്ഥമാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നനച്ചിരിക്കാതെ ഒരു വേള പൊടുന്നനെ അപ്രത്യക്ഷയായ അമുദയും അസ്തിത്വത്തിൻ്റെ കെട്ടുപാടുകളിൽ നിന്ന് മോചിപ്പിക്കുവാൻ പുസ്തകങ്ങൾ കൂട്ടിയിട്ട് തീയിട്ട് നിർനിമേഷയായി നിന്ന സൂസന്നയും ഒരു നോവായി വായനക്കാരിൽ എന്നും അവശേഷിക്കും. സംഗീതത്തിൻ്റെയും ചിത്രത്തിൻ്റെയും വായനയുടെയും ചരിത്രം നിരവധിയായ നിരന്തരമായ പഠനങ്ങൾ നടത്തി ഫിക്ഷനിലേക്ക് കൊണ്ടുവരുന്നതിൽ കഥാകൃത്ത് ഗംഭീരമായി വിജയിച്ചു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് വലിയ അവകാശവാദങ്ങളില്ലാതെ കടന്നുവന്ന ഈ പുസ്തകം അനുവാചക ഹൃദയങ്ങൾ കീഴടക്കി ഇപ്പോൾ 25-ാം പതിപ്പിൽ എത്തി നിൽക്കുന്നു എന്നത്. പുസ്തകങ്ങളെയും വായനശാലകളെയും വായനയെയും പ്രണയിച്ച അലി ജീവിതാനുഭവങ്ങളുടെ തീച്ചൂളകൾ കടന്ന് പല ദേശങ്ങൾ താണ്ടി നിരവധി മനുഷ്യരെ പുസ്തകങ്ങളെ അനുഭവിച്ച് ഒടുവിൽ ഒരെഴുത്തുകാരനായി തീരുന്നതാണ് കഥാന്ത്യം. പുസ്തകം വായിച്ചവസാനിപ്പിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്ന ഒന്നുണ്ട്: പതിറ്റാണ്ടുകളുടെ വായനാനുഭവങ്ങൾ ഹൃദയത്തിലാവാഹിച്ച് നിരന്തരമായ പരിശ്രമങ്ങളിലൂടെ വ്യത്യസ്തങ്ങളായ നിരവധി ഗ്രന്ഥങ്ങളിലൂടെ റഫറൻസുകൾ അരോചകമാകാതെ ഭാവനാപൂർണമായി ഇണക്കിച്ചേർത്ത ഒരു മനുഷ്യന്റെ മികവുറ്റ വൈഭവം. നന്ദി. മികച്ച ഒരു വായനാനുഭവം മലയാളിക്ക് തന്ന പ്രിയപ്പെട്ട എഴുത്തുകാരന്.
അക്ഷരങ്ങളിൽ എൻ്റെ നാടിൻ്റെ അടുത്ത അധ്യായത്തിൽ ജൂൺ 25-ന് യമനിലെ നിലവിലുണ്ടായിരുന്ന വിവാഹ നിയമത്തെ തന്നെ മാറ്റിമറിച്ച് ലോക ക്ലാസിക്കായി മാറിയ ഞാൻ നുജൂദ് വയസ്സു 10 വിവാഹമോചിത എന്ന കൃതിയെ വയനാട് ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റും പാപ്പിനിശ്ശേരി EK Nayanar സ്മാരക ഗ്രന്ഥാലയം പ്രവർത്തകനുമായ സുരേഷ് TB അവതരിപ്പിക്കുന്നു.
അക്ഷരങ്ങളിൽ എൻ്റെ നാട് ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ PK.